നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഓയിലി സ്കിന്നിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത 5 കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയാം. അപ്പോൾ oily skin എന്ന് പറയുമ്പോൾ നമുക്കറിയാം എപ്പോഴും കുരു വരുന്ന, എപ്പോഴും കുറച്ച് ഡള്ളായിട്ട് ഫീൽ ചെയ്യുന്ന, അതായത് മുഖം ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ടിരിക്കും, നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. പക്ഷെ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും കുറച്ച് ഡള്ളായി മാറും. പ്രത്യേകിച്ച് നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരികയാണെങ്കിൽ മിക്കവാറും എല്ലാവരും കംപ്ലയിൻറ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മേക്കപ്പ് ഇടുന്നവരാണെങ്കിൽ അതെല്ലാം വൃത്തികേടാവും, ഭയങ്കരമായിട്ട് കറുത്ത് വല്ലാതെയാവും എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതിന് എന്താണ് ഒരു പരിഹാരം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ മനസ്സിലാക്കാം. ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ട് ആവുന്ന ഒരു ഫേസ് വാഷ് അല്ലെങ്കിൽ ഒരു ഫേസ് ക്ലെൻസർ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ oily skin എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ഓയിലി സ്കിന്നുണ്ട്. അതായത് ഇപ്പോൾ ടീ സോൺ മാത്രം ഓയിലി ആവുന്ന ഒരു തരം സ്കിന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് കുരു വരുന്നതും ഈ മൂക്കിലും നെറ്റിയിലും താടിയിലും മാത്രമായിരിക്കും, അല്ലെങ്കിൽ കവിളിൻ്റെ ഈ രണ്ട് ഭാഗത്ത് മാത്രമായിരിക്കും. ഇനി കുറച്ചും കൂടെ നല്ല ഓയിലി ആയിട്ടുള്ള സ്കിന്നാണെന്നുണ്ടെങ്കിൽ പുറത്തൂടെ പുറത്തൂടെ വീണ്ടും വീണ്ടും കുരു വരും. അതിൻ്റെ കൂടെ തന്നെ ഈ കൊമിഡോൺസ്, അതായത് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും അതുപോലെ വരുന്നതൊക്കെ പസ്റ്റുലർ ആയിരിക്കും. എന്ന് വെച്ചാൽ ഇങ്ങനെ അകത്ത് പഴുപ്പ് തങ്ങി നിൽക്കുന്ന രീതിയിലുള്ള കുരുക്കളൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവരാണെങ്കിൽ നമ്മളൊരു ക്ലെൻസർ തിരഞ്ഞെടുക്കുമ്പോൾ നിർബന്ധമായിട്ടും നമ്മൾ സാലിസിലിക് ആസിഡിൻ്റെ ബേസുള്ള ഏതെങ്കിലും ഒരു ക്ലെൻസർ തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ നമ്മൾ പലപ്പോഴും ചോദിക്കുമ്പോൾ ഇപ്പം നീമിൻ്റെതോ അല്ലെ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും അങ്ങനത്തെ ഫേസ് വാഷസ് സ്യൂട്ട് ആവണം എന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും തിരഞ്ഞെടുക്കുന്നത് ഒരു എന്താ പറയുക, നമ്മുടെ ഈ മുഖക്കുരു പോലുള്ള കാര്യങ്ങളെ കുറയ്ക്കാൻ, അല്ലെ ബാക്ടീരിയൽ അറ്റാക്ക് തടയാനും ഓയിലൊന്ന് കൺട്രോൾ ചെയ്യാനും ആ പോഴ്സിൻ്റെ ക്ലോഗിങ് ഒക്കെ മാറ്റാനും സഹായിക്കുന്ന ഒരു കണ്ടന്റാണ് സാലിസിലിക് ആസിഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊരു 2% ഉള്ള ഒരു ഫേസ് വാഷ് നമുക്ക് ഉപയോഗിക്കാം. ഫേസ് വാഷ് ഓർ ക്ലെൻസർ എന്താണെന്ന് വെച്ചാൽ. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും എപ്പോഴും മുഖം കഴുകിക്കൊണ്ടിരിക്കരുത്. എപ്പോഴും എപ്പോഴും സോപ്പോ ഫേസ് വാഷോ വെച്ചിട്ട് ഉള്ള ഓയിലിനെ വെറുതെ വെറുതെ സ്ട്രിപ്പ് ചെയ്ത് കളയാനായിട്ട് നമ്മൾ നോക്കാതിരിക്കുക. ഇതെല്ലാവരും ചെയ്യുന്ന ഒരു മണ്ടത്തരമാണ്. അപ്പോൾ അത് അങ്ങനെ ചെയ്യുന്നതിലൂടെ കൂടുതൽ ഡ്രൈ ആവുകയല്ല, ശരീരം അതിനനുസരിച്ച് ഓയിലിൻ്റെ പ്രൊഡക്ഷൻ കുറച്ചും കൂടെ വേണമെന്നുള്ളൊരു സന്ദേശം പോവും. മാത്രമല്ല സ്കിൻ നന്നായിട്ട് അതിൻ്റെ pH മാറി ഡാമേജ് ആവുകയും ചെയ്യും. അപ്പോൾ രാവിലെയും വൈകുന്നേരവും നമ്മൾ ക്ലെൻസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മേക്കപ്പ് പ്രോഡക്റ്റ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഓയിലി സ്കിന്നിന് പറ്റുന്ന മേക്കപ്പ് പ്രോഡക്റ്റ് മാത്രം നമ്മൾ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ചില ആൾക്കാർ ഇപ്പം ചില റിവ്യൂ ഒക്കെ കണ്ടിട്ട് നമ്മൾ മേക്കപ്പ് പ്രോഡക്ട്സ് എടുക്കുമല്ലോ. അപ്പോൾ ചിലപ്പോൾ സ്റ്റിക്ക് ബേസ്ഡ് ആയിരിക്കും, അല്ലെങ്കിൽ വളരെയധികം ക്രീം ബേസ്ഡ് ആയിട്ടായിരിക്കും. പക്ഷേ അതിനെക്കാട്ടിലും സ്കിന്നിന് എപ്പോഴും വളരെ ലൈറ്റായിട്ട് ഫീൽ ചെയ്യുന്ന ഏതെങ്കിലും ഒരു മേക്കപ്പ് പ്രോഡക്റ്റ് ഉപയോഗിക്കാനായിട്ട് നോക്കുക. കഴിവതും സ്കിന്നിന് ഓയിലി ആണെന്നുണ്ടെങ്കിൽ മേക്കപ്പിൻ്റെ പ്രോഡക്ട്സ് നമ്മൾ കുറച്ചൊന്ന് കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. ലെയറിങ് കുറയ്ക്കുന്ന നല്ലത്. എന്ന് വെച്ചാൽ ഇപ്പോൾ കൺസീലർ അല്ലെങ്കിൽ അതിൻ്റെ പുറത്ത് അടുത്തൊരു ഫൗണ്ടേഷൻ, പിന്നെ അതിൻ്റെ പുറത്ത് നമ്മൾ കോമ്പാക്റ്റ്, ഇങ്ങനെയുള്ളതിൽ നിന്ന് മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ ആൻഡ് കോമ്പാക്റ്റ് എന്നുള്ള രീതിയിലേക്കോ അല്ലെങ്കിൽ ഒരു ലൈറ്റർ ഫൗണ്ടേഷൻ പോലെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മോയ്സ്ചറൈസർ ഉപയോഗിക്കണോ വേണ്ടേ എന്നുള്ളത് രണ്ട് രീതിയിൽ നടക്കുന്ന, എന്താ പറയുക, ചിലർ പറയും മോയ്സ്ചറൈസർ ഉപയോഗിച്ച് എനിക്ക് പെട്ടെന്ന് കുരു വരും, ചിലർ പറയും എന്തിനാ മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നത്, ഇങ്ങനെ രണ്ട് വാദമുണ്ട്. ഞാൻ അത്യാവശ്യം നല്ല ഓയിലി ആയിട്ടുള്ള ഒരു സ്കിന്നാണ് എൻ്റെ സ്കിൻ എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ച് ഷെയർ ചെയ്യാം. ഇത് എനിക്ക് തോന്നുന്നു ഇതിനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പേരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടാവും. എൻ്റെ ഒരു എന്താ പറയുക, ഒരു ഏർലി ട്വൻറ്റീസ് കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു ലേറ്റ് ട്വൻറ്റീസിലേക്ക് വരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓയിലിൻ്റെ പ്രൊഡക്ഷൻ വളരെ വളരെ നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിനപ്പുറം കൂടുതലായിരുന്നു. എന്നിട്ട് അത് കുറച്ചും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം ഓയിലൊന്ന് കൺട്രോളായി വന്നു. അതായത് ഒരു 30 വയസ്സിനകത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തിട്ടാലും കുരു വരുന്ന ഒരവസ്ഥയായിരുന്നു എൻ്റെ മുഖത്തിനുണ്ടായിരുന്നത്. 30കൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനൊരു ചെറിയ മാറ്റം വന്നു. അപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ ചെറിയ രീതിയിലുള്ള മോയ്സ്ചറൈസർ ഉപയോഗിക്കാൻ തുടങ്ങി. എന്ന് വെച്ചാൽ ഇപ്പം വളരെ ജെൽ ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് ഉണ്ട്. എന്താണോ കണ്ടൻറ്റ് വേണ്ടത് അത് മാത്രം കൊടുക്കുന്ന മോയ്സ്ചറൈസർ. ഞാൻ പറഞ്ഞ ഇപ്പം ഹൈലറോണിക് ആസിഡ് എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു എന്താ പറയുക, സ്കിന്നിനെ നറിഷ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ഹൈഡ്രേഷൻ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു കമ്പോണൻ്റാണ്. ഇത് ക്രീം ബേസിൽ വരാം, സിറം ബേസിൽ വരാം. നമ്മളെപ്പോഴും അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതൊരു മീഡിയം മാത്രമാണ്. ഈ ക്രീം ആയാലും ലോഷൻ ആയാലും ജെല്ലായാലും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ കണ്ടൻറ്റിനെ അകത്തേക്ക് അബ്സോർബ് ചെയ്യിപ്പിക്കാൻ പോകുന്ന പല തരത്തിലുള്ള മീഡിയം മാത്രമാണ്. അപ്പം നമ്മൾ ആ ക്രീം എന്നുള്ള രീതിയിലുള്ള ഇത് വിടുക. oily skin ആണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് പോഴ്സ് അടഞ്ഞ് കുരു വരും. അപ്പം അത് ഒരു വലിയ കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഏത് പ്രോഡക്റ്റ് ആയാലും, പിന്നൊരു പ്രശ്നം oily skin ഉള്ളവർക്ക് എന്തിട്ടാലും പെട്ടെന്ന് ഓയിലി ആവും. അപ്പോൾ ഇതിപ്പം നമ്മളിപ്പം മോയ്സ്ചറൈസർ ഇടുന്നു, സൺസ്ക്രീൻ ഇടുന്നു, ഇതെല്ലാം കൂടെ വെളിയിലേക്ക് പോകുമ്പോഴത്തേക്ക് മേക്കപ്പും എല്ലാം കൂടെ കുഴഞ്ഞ് അത് കുളമായി മാറുന്നൊരവസ്ഥ മിക്കവാറും ആൾക്കാർക്കുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഈ സ്കിന്നിൻ്റെ അപ്പം അഥവാ മോയ്സ്ചറൈസർ ഉപയോഗിക്കുകയാണെന്ന് വെച്ചോ, മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് മുഖം കഴുകിയ ഉടനെ തന്നെ മോയ്സ്ചറൈസർ ഇടുക. അതിനുശേഷം ഒരു 15 to 20 minute നമ്മുടെ സ്കിന്നിനെ അബ്സോർബ് ചെയ്യാൻ സമയം കൊടുക്കണം. അതിനുശേഷം വേണം നമ്മളൊരു സൺസ്ക്രീൻ ഉപയോഗിക്കാൻ, ഒരു ജെൽ ബേസ്ഡോ ലോഷൻ ബേസ്ഡോ സൺസ്ക്രീൻ. ഇനി അതും കഴിഞ്ഞിട്ട് 20 മിനിറ്റ് കഴിഞ്ഞിട്ടേ നമ്മൾ പുറത്തേക്ക് പോകാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു അബ്സോർപ്ഷൻ ടൈം നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തിരിക്കണം. കാരണം ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഇടുന്നതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സ്കിന്ന് വലിച്ചെടുക്കും. പക്ഷേ oily skin ആണെങ്കിൽ അത്തരത്തിലൊരു കാര്യം വരില്ല. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു ക്ലൈമറ്റിനനുസരിച്ച് എല്ലാവർക്കും മോയ്സ്ചറൈസർ വേണം എന്നുള്ളതാണ് ഇപ്പോൾ കാണുന്നത്. പക്ഷേ ചിലർക്ക് മോയ്സ്ചറൈസർ ഉപയോഗിക്കുമ്പോൾ ഭയങ്കരമായി ഓയിലി ആവുകയും ഭയങ്കരമായി സ്കിന്ന് നല്ല കുരു വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്കിന്നിൻ്റെ ടൈപ്പ് അനുസരിച്ച് നിങ്ങൾ 20കളിൽ മോയ്സ്ചറൈസിങ് ചെയ്യണം, അല്ലെങ്കിൽ 25 വയസ്സിന് ശേഷം മാൻഡേറ്ററി എന്ന് വേണമെങ്കിൽ പറയാം. അതിന് മുൻപ് സ്കിൻ ടൈപ്പ് നിങ്ങൾ നന്നായിട്ട് നോക്കുക എന്നുള്ളതാണ്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റ് കെയർ സ്കിൻ റുട്ടീൻ വളരെ കർക്കശമായി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് ഓയിലി സ്കിന്നുള്ളവർ. കാരണം നമ്മൾ രാത്രിയിൽ എന്ത് ചെയ്യുന്നു എന്നുള്ളത് അടുത്ത ദിവസം നമുക്കിപ്പോൾ കുരുവോ അല്ലെ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ വരാൻ ഉള്ള ഒരു കാരണം എന്ന് പറയുന്നത് രാത്രിയിൽ പ്രോപ്പറായിട്ട് നമ്മൾ ക്ലീൻ ആക്കാതെയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കിടക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ രാവിലെ ഒരു സാലിസിലിക് ആസിഡ് ബേസ് ഉള്ള ഒരു face wash or face cleanser ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ രാത്രിയിൽ നിങ്ങൾക്ക് ജെൻറ്റിലാണെങ്കിൽ ഉപയോഗിക്കാം. ഒത്തിരി ഫോമിങ് ഒത്തിരി ഡ്രൈ ആക്കുന്നതൊന്നും വേണ്ട. നിങ്ങൾ മേക്കപ്പ് ഒന്നും ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ സാധാരണ വീട്ടിലുള്ള ആളാണ്, അങ്ങനെ പ്രത്യേകിച്ച് പുറത്തൊന്നും പോയി അഴുക്കൊന്നും ഒരുപാടില്ലെങ്കിൽ ഓയിലി സ്കിന്നിനായിട്ടുള്ള ജെൻറ്റിൽ എന്താ പറയുക ഫോം ഫ്രീ ക്ലെൻസേഴ്സ് ഉണ്ട്, ജെൻറ്റിൽ ക്ലെൻസേഴ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ക്ലെൻസേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് രാത്രി കൃത്യമായിട്ട് മുഖം നമ്മൾ കഴുകണം. ഇനി ഫേസ് വാഷോ അല്ലെങ്കിൽ അങ്ങനത്തുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇത് വളരെ ജെൻറ്റിലാണെങ്കിൽ ഒരു 20 to 30 seconds നമ്മുടെ മുഖത്ത് വെച്ചിരിക്കുക. അതിനുശേഷം വേണം നമ്മളത് കഴുകി കളയാനായിട്ട്. ഇനി നമുക്ക് ഈവൻ ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിലും രാത്രി നമുക്ക് മോയ്സ്ചറൈസിങ് ജെല്ലോ അല്ലെങ്കിൽ ഹൈഡ്രാ ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ഹൈഡ്രേഷൻ ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഹൈലൂറോണിക് ആസിഡ് ജെല്ലോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അതും നമ്മുടെ സ്കിന്നിനനുസരിച്ച്, കാരണം ഈ പോഴ്സ് ഉള്ളവർക്ക് എപ്പോഴും അതൊരു പ്രോബ്ലമായി മാറാറുണ്ട്. പിന്നെ ഓയിലി സ്കിന്നുള്ളവർ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ വെയിലത്ത് പോകുമ്പോൾ അത് സൺസ്ക്രീൻ ഇടുമ്പോഴും അത് മേക്കപ്പ് ഇട്ടാലും അല്ലെങ്കിൽ വെറുതെ വെയിലത്ത് പോകുമ്പോഴും നല്ല ഓയിലി ആവും സ്കിന്ന്. അപ്പോൾ ഈ ഓയിലിൻ്റെ ബേസ് ഉണ്ടെങ്കിൽ കുറച്ചധികം ടാൻ ആവാനുള്ളൊരു സാധ്യതയും കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല ഒരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ നമ്മൾ എടുക്കണം. എല്ലാവരും എടുക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ പ്രൊട്ടക്ഷൻ എടുത്ത് സ്കിൻ കുറച്ചുകൂടെ നമ്മൾ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഓയിലി സ്കിന്നിന് പറ്റിയ പ്രോഡക്ട്സിനെ കുറിച്ച് ഓൾറെഡി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയാത്തത്. എങ്കിലും ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ഇപ്പോൾ ഒരു സമ്മർ ടൈമാണ്, എല്ലാവർക്കും ഓയിലിൻ്റെ ഇത് കൂടുതലാണ് എന്നൊക്കെ ഒരുപാട് പേര് വന്ന് പറയാറുണ്ട്. അപ്പോൾ അതിനുവേണ്ടി കുറേ ട്രീറ്റ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അതൊക്കെ മുമ്പ് നമ്മൾ വീട്ടിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ചെയ്തു കൂടാത്ത കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് നമ്മൾ പറഞ്ഞു. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.